എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്നാൽ ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങോ സൈലൻസർ എൻ്റെ അമ്മോൻ ഇറങ്ങുമ്പോൾ തന്നെ കിട്ടി. അടിപൊളി. എന്തായാലും ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടോ ഡൗട്ട്. എൻ്റെ അമ്മേ തൊട്ട് ബാക്കിലായിരുന്നു, ഇത്ര നേരം കണ്ടില്ല. നേരെ ഓടി തിരിച്ച് കയറിയ കുരുപ്പണ്ണനെ കണ്ടിട്ടില്ല. എൻ്റെ അമ്മ ഇത്ര നേരം ബാക്കിലുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ തൊട്ട് ബാക്കിലായിരുന്നു എന്ന് അറിയത്തില്ലായിരുന്നു. മുകളിലോട്ട് അവിടെ നോക്കിയ സമയത്ത് താഴത്തോട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് വിട്ട് കളഞ്ഞത്. എന്തായാലും സോളോ സ്കോഡാണ്, നോക്കി കളിച്ചില്ല പണി കിട്ടുമെന്നറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി നടന്നു. എന്തായാലും ആ കുരിപ്പാണ് വിരട്ടെ നോക്കുന്ന സമയത്ത് വരുന്നുണ്ട് വരുന്നുണ്ട്. എത്ര പേരുണ്ട് അറിയത്തില്ലല്ലോ. വെയിറ്റോ അടുത്ത വരുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഇനിയും കളി കുറവേ ഇല്ല. എന്നാലും ഈ കുരിപ്പ് കയറി വരുന്നില്ല. അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. എൻ്റെ ആ ഒരു പെട്ടിയുണ്ട്, ചിലപ്പോൾ ആ പെട്ടി തുറന്നുകൊണ്ടിരിക്കുമായിരിക്കും. ഓക്കെ, ആ ശരി ഇറങ്ങിയിട്ടുണ്ടല്ലോ. നേരെ പട്ട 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 ഇറങ്ങിക്കിട്ട് അവനങ്ങ് നോക്കിയിട്ടായിരിക്കും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. ഗണ്ണൊന്നുമില്ല, ലൂട്ടും കളങ്ങൊന്നുമില്ല. എന്നാലും താഴത്തോട്ട് തുള്ളി ഇറങ്ങി അവൻ എന്നാ ചെയ്യുന്ന അറിയാൻ നോക്കുന്ന സമയത്ത് ഗ്ലൂ ആണ് കുടിക്കുന്നത്. ബ്ലഡി ഫുൾ അണ്ണാച്ചി. അതിനും കൂടി അടിച്ച് നോക്കിയിട്ട് ആയിരം കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് എന്നാൽ രണ്ട് കില്ലും കൂടി നൈസായിട്ട് തൂക്കുക. ലോങ് റേഞ്ച് കണ്ണേ ഉള്ളു, വെറുതെ അല്ല കയറാതിരുന്ന തള്ളാം. എന്നാലും അതിനെയും കൂടി തട്ടിയിട്ട് നേരെ ലൂട്ടടിച്ച് മാറ്റണം. എന്തായാലും മുകളിൽ കയറി. എന്തായാലും ഇവിടെ ഇനിമി ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ല. എന്തിനകത്ത് പൊളിച്ച് എനിക്കറിയത്തില്ല. ഞാൻ ഫുൾ ലൂട്ട് അടിച്ചില്ല, അതുകൊണ്ടാണോ അറിയത്തില്ലേ എന്തിനാ വന്നാണ്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എനിമീനെ കാണുന്നൊന്നുമില്ല. ഇനി മുകളിൽ ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ല. ഇനി താഴത്തെ സൗണ്ട് ഇട്ട് മുകളിലോട്ട് കയറി നിന്നാണോ അറിയത്തില്ല. എന്നാലും ആരൊക്കെ വരുന്നുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ, പെട്ടെന്ന് ഓടി നല്ല കിണ്ണം കാച്ചി അടിച്ചിട്ട് ഒന്ന് കൊടുത്തു, രണ്ട് കൊടുത്തില്ല. ബാക്കിയൊക്കെ ബോഡി ഷോട്ടായിരുന്നായിരിക്കും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ്. എന്നാലും ടീമേറ്റ് വരുന്നുണ്ട്. എല്ലാം പാവം പിള്ളേരാട്ടാ. അതിനും കൂടി ചാമ്പിയും നാലിനും തട്ടി അങ്ങ് വേറെ ടീമായിരിക്കും. എന്തായാലും നാലിനങ്ങ് അടിച്ചു മാറ്റിയും സെറ്റായിരുന്നു. നമുക്ക് SMG ഇല്ല, നമ്മളെ പെട്ടിയിൽ നിന്ന് തന്നെ എടുക്കാൻ നേരം പെട്ടിയിൽ നിന്നൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് വീണ്ടും ഇനി പറന്ന് നീട്ടിട്ടുണ്ടേ. ആ കുരിപ്പണ അവിടെ നിന്ന് ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട പേട്ടത്തലാണെന്നുണ്ടോ. അങ്ങോട്ട് പോയിട്ട് അടിക്കാൻ രീതിയിൽ ഞാൻ തുള്ളി ഇറങ്ങി. കാണുന്നില്ല അവനെന്തായാലും. ഇവിടെ ഉള്ളി. ആഹാ മോനെ, എൻ്റെ അമ്മയെ പട്ട പട്ട പട്ടൊക്കെ ഉണ്ട്. എന്നാലും റീലോഡായി. രണ്ട് ഞെക്ക് കൊടുത്തു. പട്ട പട്ട മതി. രണ്ടടി കൃത്യം കൊണ്ട് തന്നെ കാര്യം കട്ടപ്പോകണം. അതും ലെവൽ 1 വെസ്റ്റാണ്. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട. 5 കിലോ തൂത്തരട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാലും എനിമീനൊന്നും കാണാനൊന്നുമില്ല. നേരെ സോണ്ടാത്തോട്ട് ഇരുട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്ക് എൻ്റെ അമ്മനെ ഒരുത്തം പുക വിട്ടു. ഇവനാൾ കില്ലാടിയാണ്. നമുക്കിങ്ങനെ അടിക്കണ്ട, നമുക്ക് കറങ്ങിപ്പോയി അടിക്കാം. എന്തായാലും ഇവിടുന്ന് കിട്ടുമോ എന്ന് നോക്കി. പക്ഷേ അവനെ കണ്ടു, ഒരു സൈഡിലൂടെ കാണില്ല, ഗ്യാപ്പുള്ളതുകൊണ്ട് കണ്ടുപിടിക്കും. നമ്മളെ പേടിച്ച് ഓടുന്ന പോലെ കാണിക്കണം. അപ്പോൾ അവന് കുറച്ച് കോൺഫിഡൻസ് കൂടും. അപ്പോൾ നമ്മളെ എന്തെങ്കിലും കാര്യം ചെയ്യും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തീർക്കാം. ഒന്ന് ഓടുന്ന പോലെ കാണിച്ചു. കാരണം അവൻ ഇങ്ങോട്ട് വരണമല്ലോ, അല്ലാതെ എനിക്കങ്ങോട്ട് പോകാൻ വേണ്ടി 5 ഗ്ലൂ ആളുകൾ വെറുതെ തന്നെ റിസ്ക് എടുക്കുന്നവർ. നേരെ നോക്കി അമ്മ ലാപ്ടനും ആണെങ്കിലോ നേരെ ഞെക്കി വിടുന്നില്ല. സിമ്പിളായിട്ട് ഇട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. പേടിച്ച് ഓടുന്ന കണ്ടിനി ഏത് എനിമാണെങ്കിൽ ഒന്ന് വിചാരിക്കും. അവൻ്റെ വണ്ടിയിൽ മാത്രമേ ഉള്ളൂ, ഇല്ലേ പൈസ കൊടുത്ത് വാങ്ങിയായിരിക്കും, വലിയ കളിയൊന്നും അറിയത്തില്ലെന്ന് വിചാരിക്കും. സിമ്പിളായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഞെക്കിപ്പൊടിയാണ് എൻ്റെ അമ്മ. ഞാൻ ഗ്ലൂ ആയിട്ട് കയറിയാണെങ്കിൽ അവനൊരു ടൈമിങ് കിട്ടിയാൽ എന്നെ ഞെക്കി വിട്ടിട്ടുണ്ടാവും. അത് ലെവൽ 1 വെസ്റ്റും കൂടിയും ഡെത്തായിരിക്കും. ഓടിക്കൊണ്ട് മാത്രമാണ് പെട്ടെന്ന് അവന് ഗണ്ണ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അടിപൊളി. എന്തായാലും 6 കിലും തൂത്താരി വീണ്ടും നേരെ സൗണ്ടത്തോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും അവിടെ നിന്ന് കൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് എനിമിനൊന്നും കണ്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവസാനം വീണ്ടും ദൈവം കൊണ്ട് വരുന്ന സമയത്താണ് ഇവിടുത്തെ വണ്ടിയും കൊണ്ട് പോകുന്നു. നേരെ കിണ്ണം കാച്ച ഡാമേജ് നല്ല ഇറങ്ങി വന്ന് വീണ്ടും അടിച്ചിട്ട് അവനെ വീണ്ടും അടിച്ച് നോക്കിയിട്ട് കില്ല് കംപ്ലീറ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. എന്തായാലും അതും കൂടി കംപ്ലീറ്റ്. ലെവൽ 4 വെസ്റ്റൊക്കെ വാങ്ങിയിട്ടാണ് അവിടുത്തെ, കാരണം നമ്മൾ ടോക്കൺ ഉണ്ട്, അത് മൊത്തം തൂത്തുവാരിട്ട് വെസ്റ്റൊക്കെ വാങ്ങി. ഇനി ഇവൻ്റെ അടുത്ത് ഒന്നുമില്ലേ, ഒന്നുമില്ലാതെ ഓടി നടന്ന പ്ലെയറായിരുന്നോ, അടിപൊളി. എന്തായാലും സൈഡിലാണെങ്കിൽ ഇനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്നാണെങ്കിൽ വേറൊരുത്തൻ എടുത്തിട്ട് പിരുത്തോണ്ടിരിക്കുകയാണ്. ആരെയോ അതാ ചുമ്മാ അടിച്ചാണോ, റേഞ്ച് പോയി നിൽക്കുന്നതാണ്. ഇത് പേട്ടത്തിലെ മാത്രം തിളങ്ങി കാണുന്നത്. തല നോക്കി അടിച്ചെങ്കിലും മിസ്സായിരുന്നു, കിട്ടിയില്ല. നേരെ നോക്കി എന്നാലും അടുത്ത് പോയിട്ട് കില്ലെടുക്കണം നോക്കുമ്പോൾ റിവൈവ് അടിച്ച് എണീക്കുന്നു. ബ്ലഡി ഫുൾ അണ്ണാച്ചി നേരെ ഞെക്കി വിട്ടു. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്തു. നമ്മ എല്ലാം റിവൈവ് അടിച്ച് എഴുന്നേക്കാൻ വേണ്ടി നോക്കിയാൽ നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് ചാമ്പാന്നരിയിൽ വിട്ടില്ല. അവനെയും കൂടി ചമയൻ ഓടുന്ന സമയത്താണ് ചിലപ്പോൾ രക്ഷപ്പെടാൻ റിവൈവ് ആയിട്ട്. എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അവനും കൂടി M10 രണ്ടും കൂടി തീ പാറ്റാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഞെക്കിയിട്ട് എന്തായാലും 8 കില്ലും കൂടി എൻ്റെ മോനെ 8 കില്ലി നൈസായിട്ട് ഇങ്ങ് തൂക്കി. വീണ്ടും സോണും കാണൊക്കെ വരുന്നുണ്ട്. എന്നാലും അവിടെയാണ് നല്ല ഫൈറ്റ് നടക്കണം. ഞാൻ വെയിറ്റിംഗ് ആണ്, എന്നാലും വരട്ടെ. സോണിൻ്റെ അകത്തുനിന്ന് അടിക്കാൻ അല്ലെങ്കിൽ ഇവിടുന്ന് അടിക്കാൻ പറ്റേ. എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല. നല്ല ഫൈറ്റാണ്. പട്ട പട്ട അവിടുന്ന് ഇവിടുന്നൊക്കെ ഞെക്കുന്നുണ്ട്. ഞാൻ വെച്ചാൽ 2 സ്ക്വാഡായിരിക്കും എന്നൊക്കെ വിചാരിച്ചു നോക്കുമ്പോൾ ഒരു പെണ്ണ് പോന്നേ, കണ്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്നെ കണ്ടു, കള്ളപ്പന്നി പെണ്ണ് എന്നെ കണ്ടുപിടിച്ചു. നേരെ വന്നതിന് ഞെക്കി വിട്ടെങ്കിലും ബാക്കിലൊരു എനിമീനെ ഞാൻ കണ്ടില്ലായിരുന്നു. ഇവന് കുരിപ്പിനെ ഞാൻ കണ്ടില്ല, അവനെ ഞെക്കി. പക്ഷേ എന്നാ ചെയ്യേണ്ട, റിവ്യൂ അടിക്കാം. അവനെ അടിക്കുമ്പോൾ റിവ്യൂ അടിക്കാറ് നേരെ അടിച്ച് എനിക്കപ്പം തന്നെ അവനെ ഞെക്കിയാൽ മതിയായിരുന്നു. അവന് രണ്ടുപേരും നോക്കാനെ. പക്ഷേ എന്നാ ചെയ്യണ്ടേ, മണ്ടത്തരായിപ്പോയി. ഒരു ബോൺഫയറും കൂട്ടി നേരെ ഇൻഹറും കൂടി വലിച്ചിരുന്നു. നോക്കുമ്പോൾ പാട്ടപ്പട എത്ര പേരാ വന്നേ. ഞാൻ കറങ്ങുന്നൊക്കെ ഓണാക്കിയത്, പക്ഷെ അതൊന്നും കറങ്ങിയില്ല. അബേഗം തീർത്തു, നാലും കൂടി ഞെക്കി വിട്ടു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇതാണ് ഞാനിവിടെ ഇറങ്ങിയതെന്നല്ല, ഏടിയോ ഇറങ്ങിയിട്ട് ഡെത്തായിട്ടു അങ്ങനെ എന്തോ കൂടി എത്തിപ്പെട്ടതാണ് ഞാൻ. അങ്ങനെ എന്തോ സംഭവമാണ്. ഞാൻ മില്ലിലല്ല ഇറങ്ങിയത്. ഇവിടുന്ന് ഡെത്തായിട്ട് താഴെ ലൂട്ടടിച്ചു. അങ്ങനെ എന്തോ സമയം എനിക്കൊന്നും ഓർമ്മയില്ല. എന്തായാലും ഒരിക്കൽ ഡെത്തായി. അതിനുശേഷം ഇവിടെ എത്തിയത് നേരെ എത്തി. എന്തായാലും കൊന്നാ കൊല്ലാൻ എന്തോ റിവഞ്ച് എടുക്കാൻ എന്തോ ആയിട്ട് വന്നതാണ് ഞാനിവിടെ. നേരെ നോക്കി ഇവിടെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ഡെത്തായിട്ട് താഴെ പോയി ലൂട്ടടിച്ചിട്ട് മുകളിൽ കയറി വരും, അങ്ങനെ എന്തോ ചെയ്താണ്. എന്താണെന്ന് ഓർമ്മയിൽ ഇറങ്ങുമ്പോൾ തന്നെ തീർത്തു. ഓക്കെ, എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ തന്നെയാണ് തോന്നി ഓറഞ്ച് കൂട്ടാൻ. ഓക്കെ, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ എന്നെ കണ്ടിട്ടുണ്ട്, എന്നെ കണ്ടിട്ടുണ്ട്, എന്നെ കാണാതെ ഇവിടെ പോകാൻ. എന്തായാലും വെയിറ്റ് ചെയ്ത് ചെയ്ത് അവൻ പോയിക്കൊണ്ടിരിക്കണം. ആ ഭയങ്കര അടിച്ചുവിട്ടാ കുരിപ്പ്, നല്ല അടി അടിച്ച് കൊണ്ട് തീർത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരോ അടിച്ചു, സൈഡിൽ നിന്ന് അടിച്ചു. അവൻ ഗ്ലൂ ആയിട്ട് മെഡിക്കറ്റ് അടിക്കായിരുന്നു. ആ ഗ്യാപ്പിൽ ഞാൻ ഓസിക്കിലെടുത്തു. എന്തായാലും നമുക്ക് എന്തായാലും കിട്ടിയപ്പോൾ ആരടിച്ചെന്ന് അറിയത്തില്ല. മുകളിൽ എനിമി ഉണ്ടാവും.
എനിക്കെന്നാ സംഭവം അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് അവൻ വീണ്ടും റിവെഞ്ച് എടുക്കാൻ, റിവെഞ്ച് എടുക്കാൻ, പിന്നല്ല റിവെഞ്ച് ടൈം. എന്തായാലും ചങ്ങി ഇറങ്ങിയിട്ടുണ്ട്, അവനെ കൊണ്ട് പറ്റുമെങ്കിൽ അടിക്കാൻ വേണ്ടി നോക്കുക പറയുമ്പോൾ ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട് ഒരുത്തൻ. എന്തായാലും അവനായിരിക്കും ഇവനെ അടിച്ചിട്ടുണ്ടാവും. എൻ്റെ ഓസിക്കിലെടുത്താൽ അവനും പ്രതികാരം ഉണ്ടാവും, അവനെ റിവെഞ്ച് എടുക്കുന്നതായിരിക്കും. നേരെ പോയി എന്നാലും അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി തുള്ളി വന്ന് അടിച്ചു. കൊണ്ടില്ലടാ കൊണ്ടില്ലടാ മുന്നേ. എന്തായാലും ഞെക്കിയിട്ട് വീണ്ടും തീർത്ത് വിട്ടു. ഇനി ഇല്ല, ഒറ്റയ്ക്ക് കൊല്ലാനുള്ളൂ, ഇനി റിവെഞ്ചൊന്നുമില്ല. കളി കഴിഞ്ഞു, സിമ്പിളായിട്ട് തീർത്ത് കളഞ്ഞു, വേറൊന്നുമില്ല. എന്തായാലും നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചായിട്ട് ഇവനെ നിന്ന് ലൂട്ടടിക്കാൻ വന്നിരിക്കുകയാണെന്നാലും ഇവന് ഇവിടെ തന്നെ ഇറങ്ങിയാൽ പോരായിരുന്നോ ഞാൻ ചിന്തിച്ചെങ്കിലും ഇനിയും ഇവിടെ തന്നെ ആയിരുന്നു. അവൻ നോക്കി നിൽക്കുമായിരുന്നു റിവൈവായിട്ട് വരുന്ന സമയത്ത് അടിക്കാൻ. നോക്കുമ്പോൾ എൻ്റെ മോനെ താനെ കറങ്ങി വരുന്നുണ്ടേ. നേരെ തട്ടിയാണ് ഞാൻ മറ്റേ സാധനം ഇട്ടിട്ട് പണിഞ്ഞ് പക്ഷി എന്നാ ചെയ്യ പണ്ടാരം കിട്ടുന്നില്ല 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 കിട്ടുന്നോ രണ്ടെണ്ണൊക്കെയോ എൻ്റെ അമ്മേ ഭയങ്കരമാണ്. ഇത് എത്ര വട്ടം വിടാ പോയി ഈ സാധനം സ്പൈഡർ, രണ്ട് പ്രാവശ്യമൊക്കെ വിടുന്നവൻ. എല്ലാം അപ്ഡേറ്റ് അപ്ഡേറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. നമ്മളിപ്പോഴും ഈ കറങ്ങി പുല്ല് നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടല്ലോ ഒന്നും അറിയാത്ത. ഓക്കെ പാവം പയ്യനെ ഒന്നും അറിയില്ല, വന്നതേ അറിഞ്ഞിട്ടില്ല. ഇവനെ കണ്ടാണ് ഞാനും വന്നത് ഇങ്ങോട്ട്. ഇവനെ അടിച്ചതായിരുന്നു ഇവിടുന്ന് സൈഡിൽ ഒരു ഞെക്ക് കൊടുത്തു, കൈ തട്ടിപ്പോയതാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഓടി വന്നത്. എന്തായാലും 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 5 കില്ലും കൂടി നൈസായിട്ട് തൂക്കി അവസാനം രണ്ട് രണ്ട് പേരും കൂടെ ബാക്കിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സന്ധ്യ നിൽക്കുന്നു. ഇതെല്ലാം പാമ്പിള നോക്കി നിൽക്കുന്ന പ്ലെയറാണ്. അവനും കൂടി ചാമ്പി വിട്ടു 7 കില്ലും കൂടി. അടിപൊളി. ഒന്നുമില്ല, നല്ല പ്ലെയേഴ്സൊന്നും ഈ മാച്ചിൽ അധികം വന്നിട്ടില്ല, എല്ലാം നിന്ന് വാങ്ങുവാണ്. എന്തായാലും 7 കില്ലേ കിട്ടിയിട്ടുള്ളൂ, ഇനി ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളത്. അവനാണ് വണ്ടിയും പിടിച്ച് പോയിക്കൊണ്ടിരിക്കണം. അവനും അത്ര ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, അവൻ വരുന്നില്ല പുറത്തേക്ക്. ഞാൻ മാക്സിമം കറങ്ങിക്കൊണ്ടിരിക്കണം. അവൻ സ്കാനറൊക്കെ വിട്ട് ഞാൻ എന്താ ചെയ്യാന്നൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കാര്യമില്ലാണ്. വണ്ടിയും പിടിച്ചാൽ കുറേ നേരം കളിച്ച അവസാനം ചാമ്പി വിട്ടു. അവൻ നല്ല പ്ലെയറായിരുന്നു കേട്ടോ, നല്ല കളിയും കണ്ടു, 12 പേര് കളിയും കണ്ടു. അടിപൊളി. നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇനിഷ്യൽ അങ്ങ് താക്ക് കൊടുക്കണം, ഒന്ന് ഫോളോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്. ബൈ.